മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സുമിത്രാമ്മയായി മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന താരം മീര വാസുദേവ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തന്മാത്രയിലെ സാവിത്രിയിലൂടെ മലയാളിയുടെ മനം കവർന്ന മീരയുടെ ജീവിതം എന്നും വാർത്താ പ്രാധാന്യമുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകർ കാത്തിരുന്ന ആ നിമിഷം, ആ മൗനം താരം തന്നെ മുറിച്ചിരിക്കുകയാണ്. താൻ മൂന്നാമതും വിവാഹമോചിതയായെന്ന വാർത്ത മീര ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കവുമായുള്ള മീരയുടെ വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വെറും ഒരു വർഷം നീണ്ട ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വൈകാരികമായ ഒരു കുറിപ്പിലൂടെയാണ് മീര ഇക്കാര്യം ലോകത്തെ അറിയിച്ചത്. ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് എന്നായിരുന്നു മീരയുടെ വാക്കുകൾ. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ വിപിനുമൊത്തുള്ള എല്ലാ ചിത്രങ്ങളും വീഡിയോകളും താരം തന്റെ പ്രൊഫൈലിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഇത് മീരയുടെ മൂന്നാം വിവാഹമോചനമാണ്. 2005-ൽ വിശാൽ അഗർവാളുമായുള്ള ആദ്യ വിവാഹം അത് 2010-ൽ അവസാനിച്ചിരുന്നു. പിന്നീട് 2012-ൽ നടൻ ജോൺ കൊക്കനെ വിവാഹം ചെയ്തെങ്കിലും 2016-ൽ ഇവർ വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ മീരയ്ക്ക് അരീഹ എന്നൊരു മകനുണ്ട്. കുടുംബവിളക്ക് എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് മീരയും വിപിനും പരിചയപ്പെടുന്നതും അത് വിവാഹത്തിലേക്ക് എത്തിയതും. പാലക്കാട് സ്വദേശിയായ വിപിൻ നിരവധി ഡോക്യുമെന്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ കരിയറിൽ 25 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിലാണ് മീര ജീവിതത്തിൽ പുതിയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അന്യഭാഷാ നടിയാണെങ്കിലും മലയാളികൾക്ക് മീര എന്നും വീട്ടിലെ ഒരംഗത്തെ പോലെയാണ്. ഇപ്പോൾ താരം കണ്ടെത്തിയ ഈ സമാധാനപരമായ ഘട്ടത്തിൽ ആരാധകരും താരത്തിനൊപ്പം തന്നെ നിൽക്കുന്നു. ജീവിതത്തിലെ ഈ നിർണായക തീരുമാനത്തിൽ മീരയ്ക്ക് എല്ലാ പിന്തുണയും നമുക്ക് നേരാം. സ്വകാര്യത മാനിച്ചുകൊണ്ട് തന്നെ താരത്തിന്റെ ഈ പുതിയ യാത്രയ്ക്ക് നമുക്കും ആശംസകൾ നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.